നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോപ്പിന്റെ ഫുട്ബോൾ മാമാങ്കം ഇന്നലെ ആരംഭിച്ചല്ലോ. ഒരു കിടിലൻ പ്രകടനം ജർമ്മനി നടത്തിക്കൊണ്ടാണ് യൂറോ കപ്പിന് അരങ്ങുണർന്നിരിക്കുന്നത്. അവർ അഞ്ചേ ഒന്നിന് തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു സ്കോട്ട്ലൻഡിനെ. ഇനി ഇന്ന് ഇന്ന് നമ്മളെ കാത്തിരിക്കുന്നത് മൂന്ന് കളികളാണ്. ഗ്രൂപ്പ് എയിൽ ഒരു കളിയും ഗ്രൂപ്പ് ബിയിൽ രണ്ട് കളികളും. ഗ്രൂപ്പ് എയിൽ ഓൾറെഡി ജർമ്മനി വിജയിച്ചു നിൽക്കുന്നു. ഇനി നോക്കുക, ഇന്നത്തെ മത്സരത്തിൽ ഹംഗറി സ്വിറ്റ്സർലൻഡുമായിട്ട് ഏറ്റുമുട്ടുകയാണ്. രാത്രി വൈകിട്ട് വൈകിട്ട് ഇന്ത്യൻ സമയം ആറ് മുപ്പതിനാണ് ആ ഒരു മത്സരം നടക്കുന്നത്. ഏതായാലും മികച്ചൊരു പ്രകടനം കാണാൻ പറ്റുമെന്ന പ്രതീക്ഷയിൽ തന്നെ ആരാധകർ കാത്തിരിക്കുന്നു. ഹംഗറി വളരെ സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ടീമാണ്, സെറ്റിൽഡ് ആയിട്ടുള്ള ഒരു ടീം. ഈ യൂറോ കപ്പിനെത്തുന്ന ടീമുകളിൽ സെറ്റിൽഡ് ആയ ഒരു ടീം എന്ന രൂപത്തിൽ ഹംഗറിയെ വിശേഷിപ്പിക്കാം. അതേസമയം സ്വിറ്റ്സർലൻഡ് നമുക്കറിയാം, മികച്ച താരങ്ങൾ അവർക്കുണ്ട്. അതുകൊണ്ട് അവരുടെ ഭാഗത്തുനിന്ന് ഒരു പോരാട്ട വീര്യം നമ്മൾ പ്രതീക്ഷിക്കുന്നു. ടീമുകളെ നമ്മൾ നേരത്തെ വിശദമായിട്ട് വിലയിരുത്തിക്കൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ ആ വീഡിയോയിൽ, ആ പവർ റാങ്കിങ് വീഡിയോയിൽ ഇരുപത്തിനാല് ടീമുകളുടെയും ശക്തി ദൗർബല്യങ്ങൾ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. കാണാത്ത സുഹൃത്തുക്കൾ അത് നോക്കിക്കഴിഞ്ഞാൽ ഈ പല ടീമുകളെക്കുറിച്ചും ധാരണ നമുക്ക് ലഭിക്കും. ഇനി സ്പെയിൻ ആൻഡ് ക്രൊയേഷ്യ, ഇന്നത്തെ ഗ്ലാമർ പോരാട്ടം അതാണ്. രാത്രി ഒമ്പത് മുപ്പതിന് ഗ്രൂപ്പ് ബിയിൽ സ്പെയിനും ക്രൊയേഷ്യയും തമ്മിൽ ഏറ്റുമുട്ടുന്നു. തീർച്ചയായിട്ടും ഇമ്പോർട്ടന്റ് ആണ് ഈ മത്സരം. കാരണം ഈ ഗ്രൂപ്പ് അത്ര സുഖകരമുള്ള സുഖകരമായ ഗ്രൂപ്പല്ല. സ്പെയിനും ക്രൊയേഷ്യയും ഇറ്റലിയും അവിടെ ഒരുമിച്ചാണ്. പിന്നെ അൽബേനിയ, അൽബേനിയക്ക് നല്ല പണി കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ മൂന്ന് ടീമുകൾ തമ്മിലുള്ള പോരാട്ടം ഈ ഗ്രൂപ്പിനെ വലിയ രൂപത്തിൽ ചൂട് പിടിപ്പിക്കും. അതുകൊണ്ട് കാലിടറാതെ തുടക്കമിടുക, അത് തന്നെയായിരിക്കും സ്പെയിനും ക്രൊയേഷ്യയും എന്ന് ഉദ്ദേശിക്കുന്നുണ്ടാവുക. സ്പെയിനെ സംബന്ധിച്ചിടത്തോളം യുവതാരങ്ങളുടെ മികവിലാണ് അവർ പറന്നുയരാൻ വേണ്ടി ആഗ്രഹിക്കുന്നതെങ്കിൽ ഇപ്പോഴും ക്രൊയേഷ്യയുടെ മെയിൻ മാൻ അത് ലൂക്കാ മോഡ്രിച്ചാണ്. വെറ്ററൻ താരത്തെ ആശ്രയിച്ചുകൊണ്ടാണ് ക്രൊയേഷ്യ വരുന്നത് എന്നർത്ഥം. അതേസമയം Italy vs Albania മത്സരമുണ്ട്. രാത്രി പന്ത്രണ്ട് മുപ്പതിനാണ് കളി. നിലവിലെ Euro Cup ചാമ്പ്യന്മാരാണ് ഇറ്റലി. സിഗ്നൽ ഇദൂന പാർക്കിൽ നടക്കുന്ന ആ മത്സരം വിജയിച്ചുകൊണ്ട് മികച്ചൊരു തുടക്കമിടാൻ, തങ്ങളുടെ ടൈറ്റിൽ ഡിഫൻഡിങ്ങിനെ തുടക്കമിടാനായിരിക്കും ഇറ്റലി ഒരുങ്ങുന്നുണ്ടാവുക. ഏതായാലും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇനി അങ്ങോട്ട് ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങളുള്ള ദിവസങ്ങളിലൊക്കെ ആറ് മുപ്പതിനും ഒമ്പത് മുപ്പതിനും പന്ത്രണ്ട് മുപ്പതിനുമായിട്ട് മൂന്ന് കളികളാണ് യൂറോയിലുള്ളത്. ആറ് മുപ്പതിന് ഇന്നത്തെ മത്സരം ഹംഗറി വേഴ്സസ് സ്വിറ്റ്സർലൻഡ്, ഒമ്പത് മുപ്പതിന് ഇന്നത്തെ മത്സരം Spain vs Croatia, പന്ത്രണ്ട് മുപ്പതിന് ഇന്നത്തെ മത്സരം Italy vs Albania. ഉറക്കമില്ലാത്ത രാത്രികൾ മുന്നോട്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.